ചേട്ടാ, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നു തുടങ്ങി. കേരളം മൊത്തം ഇപ്പം എന്താ പറയുക, UDF തരംഗമാണ്. ഇനി ഈ വരാൻ പോണ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫലസൂചിയായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റുമോ?
ഞാനേ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് അവിടെ ഈ പോളിംഗ് ബൂത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് സ്ലിപ്പ് തരാൻ വേണ്ടിയിട്ട് അവിടെ അവരുടെ ഒരു സംവിധാനം ഒരുക്കുമല്ലോ, വോട്ടേഴ്സ് ലിസ്റ്റുമൊക്കെ ആയിട്ട്. അപ്പോൾ അവിടുത്തെ കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖനായ നേതാവാണ് അവിടെ ഇരിക്കുന്നത്. അദ്ദേഹം മാത്രമേ ഉള്ളൂ അവിടെ, വേറെ ആരും ഇല്ല. അപ്പുറത്ത് നോക്കുമ്പോൾ ധാരാളം ആളുകൾ അവിടെയുണ്ട്. അപ്പോൾ ഞാൻ കയറി, നമ്മുടെ പരിചയക്കാരനായതുകൊണ്ട് കയറി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആരുമില്ല, പ്രവർത്തിക്കാനൊന്നും ആരുമില്ല. LDFും BJPയും എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല സംവിധാനമുണ്ട്, അവർ നന്നായി പഠിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവർ വെറുതെ വീടുകൾ കയറുകയല്ല, കയറി കുറച്ച് നേരം ഈ ജനങ്ങളുമായി സംസാരിച്ചിട്ടൊക്കെയാണ്. നമുക്കങ്ങനെയില്ല, നമ്മൾ നേരെ കൊണ്ട് കൊടുക്കുന്നു, ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു സംസ്ഥാനത്തെ മിക്കവാറും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം ഞെട്ടിയത് കോൺഗ്രസ്സാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സണ്ണി ജോസഫ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, നല്ല നിലയിൽ ഞങ്ങൾ മുന്നൊരുക്കം നടത്തി, നല്ല സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു, അതുപോലെ വളരെ നേരത്തെ തന്നെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പ്രചാരണത്തിലിറങ്ങി. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, വാർഡ് കുടുംബ സംഗമം നടത്തി, ഭവന സന്ദർശനം നടത്തി. നമുക്കറിയത്തില്ല, അവിടെ എങ്ങും ആരും വന്നിട്ടില്ല. അപ്പോൾ ജനം തീരുമാനിച്ചു ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയാണ് എന്നുള്ള ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പാറ്റേൺ ഇങ്ങനെയല്ല. എല്ലാ കാലത്തും വളരെ ചുരുക്കം സമയം ഒഴിച്ച് ബാക്കി എല്ലാ കാലത്തും LDFിനാണ് മേൽക്കൈയുള്ളത്. പ്രാദേശികമായി കൂടുതൽ ബന്ധമുള്ളത് ഈ LDF നേതാക്കന്മാർക്കായതുകൊണ്ടും പിന്നെ നല്ല സ്ഥാനാർത്ഥികളായതുകൊണ്ടുമൊക്കെ അങ്ങനെ ആ തരത്തിൽ ജയിച്ചു പോകും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും മേൽക്കൈ അങ്ങനെയാണ്. ഇതിന് 2010-ലാണ് UDFിന് വലിയ വിജയം ഉണ്ടായത്. 2010-ന് ശേഷം ഇപ്പോഴാണ് UDFിൻ്റെ ചരിത്രപരമായ ഒരു വിജയം എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം 6 കോർപ്പറേഷനുകളിൽ കഴിഞ്ഞ തവണ 6 കോർപ്പറേഷനുകളിൽ 5 എണ്ണം LDF ആണ് പിടിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ കണ്ണൂർ അവർക്കായിരുന്നു, UDFിനായിരുന്നു. ബാക്കി 6 എണ്ണം പിടിച്ചു. അതുപോലെ തന്നെ ഭൂരിഭാഗം മുനിസിപ്പാലിറ്റികളിൽ ജയിച്ചു, ബ്ലോക്ക് പഞ്ചായത്ത് ജയിച്ചു, ഗ്രാമപഞ്ചായത്തുകൾ ജയിച്ചു. ഇത്തവണ വരുമ്പോൾ നമ്മൾ ഇതുവരെ ഇപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് കോർപ്പറേഷനിൽ 6 എണ്ണത്തിൽ ഒരു കോർപ്പറേഷനിൽ മാത്രമാണ് LDFിനുള്ളത്. ബാക്കി 4 എണ്ണം UDFും ഒരെണ്ണം NDA ആണ്. തിരുവനന്തപുരം NDA ആണ്, BJP ആണ്. മുനിസിപ്പാലിറ്റി 86 എണ്ണത്തിൽ 28 എണ്ണം LDFിനും 54 എണ്ണമാണ് UDFിന്, 2 എണ്ണം NDA. ജില്ലാ പഞ്ചായത്ത് 14 ജില്ലകളാണല്ലോ. ജില്ലാ പഞ്ചായത്തിന്റെ പ്രത്യേകത അതാണ് ഞാൻ പറഞ്ഞത്. ഈ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സെമി എന്ന് വെച്ചാൽ പകുതി നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ വോട്ടിംഗ് പാറ്റേൺ വെച്ച് നമ്മൾ നോക്കുമ്പോൾ സണ്ണി ജോസഫ് പറയുന്നത് പോലെ അല്ല കാര്യങ്ങളെന്നുള്ളതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. ചിലയിടങ്ങളിൽ അവർക്ക് മേൽക്കൈയുള്ള ഇടങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നിരിക്കാം. ബാക്കിയിടങ്ങളിലൊക്കെ അങ്ങനെ ഒരു അണികളുടെ ഒഴുക്കോ വോട്ട് പിടിക്കാൻ ഒരു വലിയ ഗ്യാങ്ങായി പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒന്നും ഇല്ലാതെ തന്നെ ജനം തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്, ഞങ്ങളിങ്ങനെയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അത് ഒരിടത്ത് മാത്രമല്ല, അത് ഇങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം, വടക്ക് മുതൽ തെക്ക് വരെ ആ രീതിയിൽ തന്നെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് വ്യക്തമായൊരു സൂചനയുണ്ട്. അതുപോലെ ഈ ഗ്രാമപഞ്ചായത്ത് 940, അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പോകാം. 941 ഗ്രാമപഞ്ചായത്ത്, അതിൽ 341 LDFും 501 UDFും 25 എണ്ണം NDA ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2010-ന് ശേഷം വലിയ മുന്നേറ്റം UDFിനുണ്ട്. അവർ പോലും ഒരു പക്ഷേ ഞെട്ടിയിട്ടുണ്ടാവും. കാരണം കാര്യമായി ഒക്കെ അത് മാത്രമല്ല, അവർ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കറങ്ങുമായിരുന്നു. അവരുടെ വിഷയം മറ്റ് വിഷയങ്ങളിലേക്കൊന്നും പോകാൻ അവർക്ക് സമയം കിട്ടിയില്ല. ജനത്തെ ബാധിക്കുന്ന മറ്റ് വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച നടത്താനോ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലേക്ക് അതെത്തിക്കാനോ ഒന്നും അവർക്ക് സമയമുണ്ടായിരുന്നില്ല. അവർ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയം മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിന്ന് കറങ്ങിക്കൊണ്ടിരുന്ന ആളുകളാണ്. അപ്പോൾ ജനം പക്ഷേ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം അവർ പോളിംഗ് ബൂത്തിൽ ചെന്നിട്ട് അത് വിനിയോഗിച്ചു എന്നുള്ളതാണ്. ഇത് കൊല്ലം, അപ്പോൾ ഞങ്ങളുടെ കൊല്ലം കോർപ്പറേഷൻ പോലും എത്രയോ വർഷമായി LDFിന്റെ കുത്തകയാണ്. അവിടെ പോലും വലിയ മുന്നേറ്റം ഇപ്പോൾ UDF ഉണ്ടാക്കിയിരിക്കുന്നു, NDA ഉണ്ടാക്കിയിരിക്കുന്നു. കൊല്ലം എന്ന് പറയുന്നത് ഏത് സമയത്തും ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഒഴികെ പാർലമെൻറ്റിൽ NK പ്രേമചന്ദ്രനാണ്, RSPയുടെ NK പ്രേമചന്ദ്രനാണ് അവിടെ ഇപ്പോൾ നിരന്തരം ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വ്യക്തിപ്രഭാവം കൂടി അതിനൊരു ഘടകമാണ്. ആ ജയിക്കുന്നതിന് അദ്ദേഹം പിടിക്കുന്ന വോട്ടുകളിൽ ഏറിയ പങ്കും രാഷ്ട്രീയത്തെ അതീതമായിട്ട് അദ്ദേഹത്തിന് ലഭിക്കുന്ന വോട്ടാണ്. അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം മാത്രം നോക്കി ആളുകൾ വോട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ അവിടെ പ്രേമചന്ദ്രൻ തോക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വോട്ടുണ്ട്, അതവിടെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ കാലത്തും കുറേയധികം വർഷങ്ങളായി LDFിന് വലിയ മുൻതൂക്കമുള്ള ജില്ലയാണ് കൊല്ലം. ആ കൊല്ലത്ത് പോലും കോർപ്പറേഷനിൽ നിലവിലുള്ള മേയർ ഉൾപ്പെടെ അടുത്ത മേയർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ അവിടെ തോറ്റു LDFന്റെ. അപ്പോൾ പലയിടങ്ങളിലും അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നോടിയായിട്ട് ജനത്തിന്റെ മനസ്സ്, ജനത്തിന്റെ പൾസ് ഇതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സാധാരണഗതിയിൽ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ വോട്ടിംഗ് വന്നു കഴിഞ്ഞാൽ അത് കാര്യമാക്കേണ്ടതില്ല. കാരണം രണ്ടും രണ്ട് പാറ്റേണാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് അതിനെ ഗൗരവത്തിൽ തന്നെ കാണേണ്ടിയിരിക്കുന്നു. അത് മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ ഇപ്പോൾ ചിലയിടങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാകാം, ചിലയിടങ്ങളിൽ താഴെ പോവും. അതങ്ങനെയാണ്. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള ഇടങ്ങളിൽ സ്വാഭാവികമായിട്ടും മുന്നേറ്റം ഉണ്ടാകും. പക്ഷേ ഇതങ്ങനെയല്ല. കേരളമെമ്പാടും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ വലിയ മുന്നേറ്റം UDFനുണ്ടായിരിക്കുന്നു.
ഇവിടെ എറണാകുളത്ത് തന്നെ 5 വർഷത്തിന് ശേഷം ഈ പറയുന്ന പോലെ കോൺഗ്രസിന് നല്ല മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. അത് ആ കോർപ്പറേഷൻ മേയർ അനിൽകുമാർ ഒരു മോശം മേയറായിരുന്നില്ല, നല്ല മേയറായിരുന്നു. പക്ഷേ അവിടെയും പിന്നെ എറണാകുളം എന്ന് പറയുമ്പോൾ UDFന് അനുകൂലമായി എന്നും ചിന്തിക്കുന്ന ജില്ലകളിലൊന്നാണ്. അതുപോലെ മിക്കവാറും എല്ലാ ജില്ലാ പഞ്ചായത്ത് 7-7 എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, LDF വളരെ കൃത്യമായി അപകടം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതാ അപകടം മുന്നിലെത്തിയിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, അതായത് ഇപ്പം മണിയാശാന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. മണിയാശാൻ പറഞ്ഞിരിക്കുന്നത്, അവിടെയൊക്കെ വലിയ തോൽവിയുണ്ടായി ഇടുക്കിയിൽ. മണിയാശാനോട് മാധ്യമങ്ങൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഈ ആനുകൂല്യങ്ങൾ, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പാണല്ലോ ആനുകൂല്യം, പെൻഷൻ തുക 2000 വർദ്ധിപ്പിച്ചു, അങ്ങനെ കുറേ ആനുകൂല്യങ്ങൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ഈ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ട്, ശാപ്പാടടിച്ചിട്ട് ഏതോ നൈമിഷിക വികാരത്തിൽ വോട്ട് ചെയ്തു എന്നാണ്. എന്നുവെച്ചാൽ ഈ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങിച്ച് ചാപ്പാടടിച്ചേച്ച് ഞാൻ വോട്ട് ചെയ്തില്ല, നന്ദികേടാണ് കാണിച്ചത് എന്നാണ് പറഞ്ഞത്. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ജനം നന്ദികേട് കാണിച്ചു എന്ന് അങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? ജനത്തിന് നിങ്ങൾ ചെയ്ത എന്തൊക്കെയോ കാര്യങ്ങൾ അവർക്ക് വിരുദ്ധമായിട്ടുള്ള അഭിപ്രായമുണ്ട്, എതിരഭിപ്രായമുണ്ട്. ആ എതിരഭിപ്രായം അവരെങ്ങനെ പ്രകടിപ്പിക്കുന്നത്? അവർ പ്രകടിപ്പിക്കുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ വോട്ടായിട്ടാണ് പ്രകടിപ്പിക്കുന്നത്.
ത്തിലൂടെ.
അതിപ്പോൾ ഒരു പഞ്ചായത്തിലോ ഒരു ബ്ലോക്കിലോ ഒരു കോർപ്പറേഷനിലോ അല്ല, കേരളം മുഴുവൻ അങ്ങനെയാണ്. കേരളം മുഴുവൻ അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഭരണവിരുദ്ധ വികാരമുണ്ട്. ഭരണം ഇങ്ങനെ ആയിരുന്നില്ല വേണ്ടിയിരുന്നത് എന്ന്, അല്ലെങ്കിൽ ആ ഭരണത്തിന് മികവുണ്ടെങ്കിൽ ആ മികവ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്.
ഇപ്പൊ KC Venugopal തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന പോലെ ഭരണവിരുദ്ധതയും സ്വർണ്ണ കൊള്ളക്കേസും അവർക്ക് നന്നായിട്ട് ഇതായിട്ടുണ്ടെന്ന് പറഞ്ഞ രീതിയിൽ നല്ല നല്ല രീതിയിൽ അവർക്ക് നേട്ടമായിട്ടുണ്ട്.
അത് ജനം ചിന്തിച്ചതിൽ തെറ്റില്ല. കാരണം ലോക്സഭ ഈ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആ സമയത്താണ് ശബരിമല വിഷയം വിവാദമായി നിൽക്കുന്ന സമയത്ത് ഇവിടെ അമ്പെ പരാജയപ്പെട്ടു പോയി. അപ്പോൾ അതാണ് ഈ ശബരിമല അയ്യപ്പനെ ഒന്നും കയറി അങ്ങനെയൊന്നും അയ്യപ്പൻ്റെ അടുത്തൊന്നും കളിക്കാൻ നിൽക്കരുത്. ശബരിമല അയ്യപ്പൻ്റെ അടുത്ത് കയറി കളിക്കുമ്പോൾ അതൊക്കെ സൂക്ഷിച്ചു വേണം. അയ്യപ്പൻ്റെ അടുത്ത് കളിക്കാൻ നിന്ന് സ്വർണ്ണപ്പാളി അടിച്ചുകൊണ്ട് പോയവരെല്ലാം ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കുമ്പോൾ മൊത്തം രാഹുൽ മാങ്കൂട്ടത്തിൽ മയമായിരുന്നെങ്കിലും അയ്യപ്പൻ പണി കൊടുത്തു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിശ്വാസികളെ സംബന്ധിച്ച് അയ്യപ്പൻ പണി കൊടുത്താണ് എന്നവർക്ക് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരെ തെറ്റ് പറയേണ്ട കാര്യമില്ല. കാരണം ഒരു വലിയ വിശ്വാസ സമൂഹമാണ്. ആ വിശ്വാസ സമൂഹം ശബരിമല പോലെയുള്ളൊരു ക്ഷേത്രം, ശബരിമല എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് എല്ലാ മതസ്ഥർക്കും കയറി ചെല്ലാൻ പറ്റുന്ന ഒരിടമാണ്. ഞാൻ പോയിട്ടുണ്ട് ശബരിമലയിൽ, ഞാൻ 2 തവണ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ, എനിക്ക് തോന്നുന്നു 2ാം ക്ലാസ്സിലോ നാലാം ക്ലാസ് 2ാം ക്ലാസ്, അപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ആ സമയത്ത് ഈ വ്രതമെടുത്ത് അവിടുന്ന് വലിയ എൻ്റെ നാട്ടിലുള്ള കുറേ ആളുകളുമായി ചേർന്നിട്ടൊക്കെയാണ് ഞാനന്ന് പോയത്. അതുപോലെ പിന്നെ കുറച്ചുകൂടെ മുതിർന്ന് ഞാൻ സുഹൃത്തുക്കളുമായിട്ട് പോയി. അപ്പം വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തിനെ നമ്മളൊരു വിവാദങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ പാടില്ല. അത് ഗവൺമെൻറ് ശ്രദ്ധിക്കണമായിരുന്നു. അത് വിശ്വാസികളുടെ മനസ്സിനെ പൊറലേൽപ്പിക്കാൻ പാടില്ല. വലിയ വിശ്വാസ സമൂഹം ഇവിടെ ഉണ്ട്, അപ്പോൾ അവരെ പൊറലേൽപ്പിക്കാൻ പാടില്ല. അപ്പോൾ അവർക്ക് പൊറലേറ്റാൻ എന്ത് സംഭവിക്കും? ഇത്തരം സന്ദർഭങ്ങളിൽ, തെരഞ്ഞെടുപ്പ് പോലെയുള്ള സന്ദർഭങ്ങളിൽ അവർ എതിരായി വിധി എഴുതും. അവരെ സംബന്ധിച്ച് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമൊന്നും അവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതല്ല എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലതുകൈയായിരുന്നല്ലോ ഫെന്നി.
തോറ്റുപോയി.
ഫെന്നി ഇപ്പൊ തോറ്റിട്ടുണ്ട്.
തോറ്റുപോയി. ആ ജനം അവിടെയൊക്കെ വിധി എഴുതിയിട്ടുണ്ട്. ജനം അതാ പറഞ്ഞത്, എഴുതിയിട്ടുണ്ട്.
എഴുതേണ്ടിടത്തൊക്കെ എഴുതിയിട്ടുണ്ട്.
ജനം നോക്കി വെച്ചിരിക്കുകയാണ് ഈ ആളുകളെയൊക്കെ. പണി കൊടുക്കേണ്ട മുഴുവൻ ആളുകളെയും ജനം പണി കൊടുത്തു. വിജയിക്കുമെന്ന് വിചാരിച്ചിട്ടുള്ള പല ആളുകളും പരാജയപ്പെട്ടു. പരാജയപ്പെടുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുള്ള പല ആളുകളും വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ നോക്കൂ, ഇപ്പം നമ്മൾ ഹൈക്കോടതിയിൽ പോയി പൊരുതിയാണ് തിരുവനന്തപുരത്തെ വൈഷ്ണ സ്ഥാനാർത്ഥിയായത്.
കോൺഗ്രസിന്റെ.
കോൺഗ്രസിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് വെട്ടിക്കളഞ്ഞു. ആ വെട്ടിക്കളഞ്ഞ വൈഷ്ണ നിയമ പോരാട്ടത്തിനിറങ്ങി. ഹൈക്കോടതി പറഞ്ഞു ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് പുനഃസ്ഥാപിക്കാൻ പറഞ്ഞു. പേര് വന്നു. ജനം അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ജനം നോക്കുമ്പോൾ ഒരു ഫൈറ്ററാണ് ആ യുവതി, ഒരു ഫൈറ്ററാണ്. അവരവിടെ രാഷ്ട്രീയമൊന്നുമല്ല, അതും LDFൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ് അത്. അപ്പോൾ ജനം നോക്കുമ്പോൾ ഫൈറ്ററായിട്ടുള്ള ഒരു യുവതിയാണ്. കാരണം തൻ്റെ വോട്ടവകാശം നിഷേധിച്ചതിനെതിരെ പോരാടിയ ഒരാൾ. അപ്പോൾ പോരാട്ട വീര്യമുള്ള ഒരാളിനെ തിരഞ്ഞെടുക്കണോ അതല്ലാതെയുള്ള ഒരാളിനെ തിരഞ്ഞെടുക്കണോ എന്ന് ജനം ചിന്തിക്കുമ്പോൾ പോരാട്ട വീര്യമുള്ള, പിന്നെ മിക്കവാറും എല്ലാ ആളുകളുമൊക്കെ മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് നിർത്തിയിട്ടുള്ളത്. മിക്കയിടങ്ങളിൽ യുവാക്കളായിട്ടുള്ള ആളുകൾക്ക് വലിയ അവസരങ്ങൾ കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവിടെയും സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി, സാധാരണഗതിയിൽ ഒരു പൊളിറ്റിക്സ് ഇതിനകത്ത് നോക്കാറില്ല ആളുകൾ, രാഷ്ട്രീയം നോക്കാറില്ല. രാഷ്ട്രീയം നോക്കാതെയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, കൃത്യമായ രാഷ്ട്രീയം നോക്കി. പിന്നെ മിക്കവാറും പഞ്ചായത്തുകളിൽ എനിക്ക് തോന്നുന്നു വലിയ ശതമാനം പഞ്ചായത്തുകൾ LDFൽ വലിയ റിബൽ, അതായത് CPM-ഉം CPIയും പരസ്പരം മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളിടത്തൊക്കെ UDF ജയിക്കുകയോ NDA ജയിക്കുകയോ ചെയ്തിട്ടുണ്ട്. അതായത് ഇടതുപക്ഷത്തിന്റെ LDFന്റെ ഭാഗമായി നിൽക്കുന്ന CPM-ഉം CPIയും അവരാണല്ലോ പ്രധാനപ്പെട്ട കക്ഷികൾ. അവർ പരസ്പരം ഓരോ വാർഡിലും മത്സരിക്കുന്നു. അങ്ങനെ മത്സരിക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ രണ്ടുപേരും തോറ്റു. നേരത്തെയൊക്കെ ആരെങ്കിലും ഒരാൾ ജയിച്ചു വരുമായിരുന്നു, അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുത്തുക എന്നുള്ളത് ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ആ കുറച്ച് സമയത്തിനുള്ളിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാക്കി തിരുത്തുക. ജനത്തിന്റെ മനസ്സിലേക്ക് കയറണമെങ്കിൽ ജനം ഒരുപാട് പ്രശ്നങ്ങൾ, വിവാദങ്ങൾ ഒക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പഴയതുപോലല്ല. ഒരു സോഷ്യൽ പണ്ടിപ്പം നമുക്ക് നേതാക്കന്മാരെന്താ ചെയ്യുന്നതെന്നറിയാമോ? ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. പണ്ട് ഈ പത്രം മാത്രമേ ഉള്ളൂ, അപ്പം നിഷേധിക്കും, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, പത്രക്കാർ വളച്ചൊടിച്ചതാന്ന് പറയും. സ്ഥിരം സാധനമാണ്. ഈ പത്രക്കാരന് വന്ന് പറയാൻ പറ്റുമോ ഇത്? അല്ല ഇയാൾ പറഞ്ഞ ഇങ്ങേര് പറഞ്ഞാന്ന് അതും പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനല്ല. ഇപ്പോൾ അന്നേരം അന്നേരം ഒപ്പിയെടുക്കും. ചെറിയ നമുക്കറിയാമല്ലോ, വലിയ രണ്ട് നേതാക്കന്മാർ പ്രസ് കോൺഫറൻസിന് ഇരുന്നിട്ട് തെറി വിളിക്കുന്നു. ഒരു വലിയ നേതാവ് മറ്റേ നേതാവിനെ കാണാതിരിക്കുന്ന സമയത്ത് വലിയ തെറിവാക്ക് പറയുന്നു. അത് മുമ്പിൽ മൈക്കുണ്ടെന്ന് ഓർക്കുന്നില്ല. കെ സുധാകരൻ മുമ്പിൽ മൈക്കുണ്ട് എന്ന് ഓർക്കാതെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ ജനം കാണുകയാണ്. ഇനി പിന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏതെങ്കിലും വാർത്ത മുക്കുകയാണെന്ന് വയ്ക്കുക, ചവിട്ടിപ്പിടിക്കുക എന്ന് പറയും. പക്ഷേ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഏതെങ്കിലും ഒരുത്തൻ മൊബൈലുമായിട്ട് നിന്നിട്ട് നീലക്കുയിൽ, അതെ അതെ.
നീലക്കുയിൽ കുറേ ഓൺലൈൻ മീഡിയസ് ഉണ്ടല്ലോ.
അപ്പം ഇതെല്ലാം സോഷ്യൽ മീഡിയ കാലത്ത് ജനം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ അതൊക്കെ സ്വാധീനിക്കും. പഴയ രാഷ്ട്രീയ പ്രവർത്തനമല്ല, അത് മാറ്റേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ചെറുപ്പക്കാരിലേക്ക് നിങ്ങൾ ചെന്ന് നോക്കിയാൽ, നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല ഇപ്പോൾ. അവരെ സംബന്ധിച്ച് അവർ ഏത് ആശയമാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വികസന കാഴ്ചപ്പാട് നമുക്ക് പ്രയോജനം ചെയ്യുന്ന എന്തെങ്കിലും സംഭവം ഇവരുടെ കയ്യിലുണ്ടോ, അതാണ് അവർ നോക്കുന്നത്. നമുക്കിപ്പോൾ വിദേശത്തോട്ട് പോകണ്ട, ഇവിടെ നിന്നാൽ നമുക്ക് അത്രയും ശമ്പളം കിട്ടുമോ, എന്റെ കുടുംബത്തിനോടൊപ്പം എനിക്കിവിടെ നിൽക്കണം, എനിക്കിനി അവിടെ പോയി കഷ്ടപ്പെടണ്ട, ഇവിടെ നിന്നാൽ അവിടെ കിട്ടുന്ന സാലറി ഇവിടെ കിട്ടുമോ, അല്ലെങ്കിൽ തൊഴിൽ സാധ്യതയുണ്ടോ, എന്തെങ്കിലും മാറ്റം ഈ നാട്ടിലുണ്ടാവുമോ, അതൊക്കെയാണ് ചെറുപ്പക്കാർ നോക്കുന്നത്. അപ്പോൾ ചെറുപ്പക്കാർ ഒന്നുകിൽ ആ പ്രതിഷേധം അവരുടെ വോട്ടായി രേഖപ്പെടുത്തും, അല്ലെങ്കിൽ ഇതുണ്ടാകും എന്നുള്ള ചിന്തയിൽ അവർ വോട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും അത് ഭരണവിരുദ്ധ വികാരം കൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോടിയായിട്ടുള്ള ഒരു ഫല സൂചികയാണ് രാഷ്ട്രീയം. കേരളത്തിലെ രാഷ്ട്രീയം ഇനി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ വലിയ പോരാട്ടത്തിലേക്ക് പോവുകയാണ്. UDFന് ഒരു മേൽക്കൈ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ UDFന് മേൽക്കൈ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഉള്ള വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ഇനിയിപ്പം അതിനകത്തുള്ള ആളുകളെല്ലാം കൂടെ തമ്മിലടി തുടങ്ങും. പക്ഷെ അത് നേരത്തെ മുതലേ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ജനത്തെ സംബന്ധിച്ച് UDF കാര്യമായി, ഞാൻ എപ്പോഴും പറയുന്നു, സണ്ണി ജോസഫ് പറഞ്ഞതുപോലെ UDF കാര്യമായി അധ്വാനിച്ചിട്ടൊന്നുമല്ല ഈ വിജയം കിട്ടിയിട്ടുള്ളത്. ജനം തീരുമാനിച്ചിട്ടാണ്.
ജസ്റ്റ്
ജനത്തിന് ഒരു തീരുമാനം ഉണ്ടായിരുന്നു.
ഇടതിനോടുള്ള ഒരു പ്രതിഷേധം.
അതെ അതെ. അപ്പം ആ ജനത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ തീരുമാനമില്ല. UDF ഇവിടെ വിയർത്തൊഴുകി പണിയെടുത്തിട്ടൊന്നുമല്ല, അങ്ങനെ പണിയെടുത്തിട്ടില്ല. കാരണം ഞാൻ അതുകൊണ്ട് ആദ്യമേ ആ ഉദാഹരണം പറഞ്ഞത്. ആ മനുഷ്യൻ അവിടെ ഒറ്റയ്ക്കിരിക്കുകയാണ്, കൂടെ ഒരാൾ, ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പോലും ഇല്ല. വളരെ നിരാശയിലാണ് പറയുന്നത്, ഞങ്ങളുടെ കൂടെ ആരും ഇല്ല. അദ്ദേഹത്തിന് വിധി എന്താകുമെന്നും അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അതുപോലെ ഉള്ള ആളുകൾ ഉള്ളിടത്ത് ജനം തീരുമാനിച്ചു, ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ വോട്ടിലൂടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, നിങ്ങൾക്ക് തിരുത്താനുള്ള സമയം ഞങ്ങൾ കുറച്ച് സമയം നിങ്ങൾക്ക് ഉണ്ട്, തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തുക, ഇല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ രീതി വെച്ചിട്ടാണെങ്കിൽ വലിയ മാറ്റം. പിന്നെ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൽ സംഭവവികാസങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇവർ പരാജയപ്പെട്ടെങ്കിലും അടുത്ത ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ സംഭവങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ജനത്തെ ബാധിക്കും. രാഷ്ട്രീയത്തിൽ അങ്ങനെയാണ്. പിന്നെ പിണറായി വിജയനെ പോലെ ഒരു നേതാവാണ് ഇരിക്കുന്നത്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്ത് പറയും എന്നുള്ളതും നമുക്ക് ഇനി വരുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ജനം വിധി എഴുതിയിരിക്കുന്നു. ശരി.